അയ്യോ, എട്ടിൻ്റെ പണി കിട്ടിയ.
എന്തോ എടുക്കുന്നു?
ഗോതമ്പ് പൊടി,
ഗോതമ്പൊടി പാല് മേടിക്കണം, ഇത് അച്ചാർ മേടിക്കണം,
ഗോതമ്പ് പൊടി അര കിലോ.
ഇടിയപ്പപ്പൊടി എടുത്താലോ?
പിടിച്ചോ, മതി മതി.
വാ പോവാം.
ഇങ്ങോട്ട് നടക്കുക. ആ മോനെ, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ആ മോനെ, മടുത്തു. സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടേക്കുന്ന അവസ്ഥ. ചായ ഇട്, ചായ ചായ ഇട്, ചായ ഇടൂ. വിശക്കുന്നു. ചായ ഇടാൻ. അമ്മ അടുക്കളയൊക്കെ അടച്ചിട്ട് കൊണ്ട് ഒരു സ്മെല്ലുണ്ട് ചെറിയ. നമ്മൾ രാവിലെ പാത്രമൊന്നും കഴുകാത്തത് കൊണ്ട് ഇവിടെ പക്ക അലമ്പായിട്ട് കിടക്കുന്നു. എന്ത് കാണിച്ചേക്കുന്നു?
ഇതിലല്ല കാണിക്കുന്നത്.
എന്താണ് ഇവിടെ കാണിച്ചേക്കുന്നത്? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നിട്ട് ഇപ്പം വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ്. അപ്പം അരി അടുപ്പത്തിട്ട് പിന്നെ നമ്മൾ വന്ന വഴിക്ക് കുറച്ച് മീൻ മേടിച്ചായിരുന്നു, അയല.
അരി ഇടുവാണ് ചോറുണ്ടാക്കാൻ.
അപ്പം അത് കറി വെക്കാനും ഒന്ന് ഫ്രൈ ചെയ്യാനും കൂടെയാണ് നമ്മുടെ പ്ലാൻ.
കറി കറി അല്ലെങ്കിൽ വറക്കുമെല്ലാം ചെയ്യാം.
അപ്പം അതിൻ്റെ ഇടയിൽ രണ്ട് കാര്യങ്ങൾ മറന്നുപോയില്ലേ. മീൻ വെക്കണമെങ്കിൽ കുടംപുളിയില്ല. അപ്പം കുടംപുളി മേടിക്കും, ഇച്ചിരി കുടംപുളി മേടിക്കാനുണ്ട്.
സ്വല്പം മേടിച്ചാൽ മതി കുടംപുളി.
പിന്നെ അരി അരിയും കൂടെ മേടിക്കണം. ഉള്ള അരി നമ്മൾ ഇപ്പോഴത്തേക്ക് കഴിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം നാളത്തേക്ക് വേണ്ടി കൊണ്ടുപോകാനായിട്ട് ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടി നാളത്തേക്ക് വേണ്ടി കുറച്ച് അരിയും കൂടെ നമുക്ക് മേടിക്കണം.
മേടിക്കണം.
അപ്പം
ചെമ്പ് കടയിലോട്ട് പോയി ഞാനത് കഞ്ഞി
കടയിൽ പോകാനുള്ള പരിപാടി. അങ്ങനെ വീണ്ടും എല്ലാവർക്കും പറ്റുന്ന പോലെ കടയിൽ പോകുമ്പോഴത്തേക്ക് സാധനങ്ങൾ ഓർത്ത പല സാധനങ്ങളും ചിലപ്പം കടയിൽ നിന്ന് സാധനം മേടിച്ച് വരുമ്പോഴത്തേക്ക് മറന്നു പോകും.
മറന്നു.
നമുക്കും ഇവിടെ പച്ച പ്രശ്നമില്ല. ഞാനത് പ
ചായ കുടിക്കുന്നു, ചായ ഉണ്ടാക്കണം.
അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് പോകാമെന്നാണ്. അപ്പം ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, കട്ടൻ ചായ. അതിന് കുടിച്ചിട്ട് സാധനം മേടിച്ച് വരാം. അപ്പോഴത്തേക്ക് മീൻ വെട്ടി വെച്ചേക്ക്.
വറക്കാവോ?
മീൻ വെട്ടി കറി വെക്കാനും വറക്കാനും കൂടെ വെട്ടി റെഡിയാക്കി വെച്ചേക്ക്. അപ്പോഴത്തേക്ക് ഞാൻ പോയത്
രണ്ടെണ്ണം വറുത്താ പോരെ?
ഞങ്ങളാകെ രണ്ട് പേരുള്ളതുകൊണ്ട് രണ്ട് മീനാണ് മതി എന്ന് പറഞ്ഞ് അവിടെ പോയി ചോദിച്ചതാ. അവിടുത്തെ അമ്മച്ചി ഉടനെ വേറെ കച്ചവടം ഒന്നും നടന്നില്ല എന്നും പറഞ്ഞ് ഒരു അഞ്ചാറ് മീനെടുത്താ.
ഒരു ഒരു അഞ്ചിന് പോയായിരുന്നു. അഞ്ച് മീനുണ്ടല്ലോ അല്ലേ?
അഞ്ചാറ് മീൻ അഞ്ച് അഞ്ചാറ് മീനുണ്ടെന്ന് തന്നത് അത് നമുക്ക് തന്നു.
ഉം. അത് കച്ചവടം നടന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പിടിച്ചേൽപ്പിച്ച് നമ്മളെ.
അതിന് സമയം ഇത്ര ആയില്ലേ ഇനി കച്ചവടം.
ഉം. അത് ഇന്നലെ ഇത്രയും സമയം ഇരുന്നായിരുന്നു നമ്മൾ വരുമ്പോഴൊക്കെ.
ഉം.
ഇന്നലെ ഇത്രയും സമയം ഇരുന്നായിരുന്നു നമ്മൾ.
ഉം. നമുക്ക് ആവശ്യമില്ല. നമ്മൾ രണ്ട് മീൻ മേടിച്ച് വറക്കാനുള്ള പരിപാടിയായിരുന്നു. അമ്മച്ചി കച്ചവടമൊന്നും ആയില്ലെന്നൊക്കെ പറഞ്ഞപ്പം നമ്മൾ മീൻ മേടിച്ചു. ആറ് സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്.
മുട്ട
മുട്ട ഇവിടെ ഇരിപ്പുണ്ട് മേശപ്പുറത്ത്. ഇത് മീനുണ്ട്.
ഉം.
നമ്മൾ കട അടയ്ക്കുന്നതിന് മുമ്പ് സാധനം മേടിച്ചിട്ട്. നിങ്ങൾ ഇതുവരെ ഇത് ശരിയാക്കിയില്ലേ?
ശരിയാക്കിയില്ല.
ഇപ്പൊ ശരിയാക്കി തരാന്ന്. ഇപ്പൊ ശരി എപ്പോഴും എപ്പോഴും പറയണ്ടെന്ന് ശരിയാക്കി തന്നാ മതി.
എന്നാ ഡ്രസ്സ് മാറിത്തരാം. കുളിക്കണം.
ഇഞ്ചിയൊക്കെ മേടിച്ച്
വെളുത്തുള്ളി വെളുത്തുള്ളി ഉണ്ട്. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മതി.
ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെന്താ മേടിച്ച ഇതും കൂടെ മേടിച്ചിട്ടുണ്ട്.
ഉം.
കുടംപുളി,
കുറച്ച് കുറച്ച് മതി. ആ.
ഇഞ്ചി ഇഞ്ചി കറിവേപ്പില, കുടംപുളി, അരിയുണ്ട്. ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ, പണിയെടുക്കും. മാറാ. യെസ്, അത് മതി.
രണ്ടെണ്ണം വറുത്ത വറുത്തത്തേക്ക് രണ്ടെണ്ണം വറുത്താ പോരെ? അത് പീസാക്കണോ രണ്ടെണ്ണം? ഒന്നായിട്ട് വറക്കണോ അതോ പീസാക്കണോ?
ഒറ്റ ഇതായിട്ട് വറുത്താൽ മതി.
എന്നാ ഇത് വറുത്തോ. ഇത് കറി വെക്കാം. ഉം.
കറി വെക്കുന്ന മാത്രം പീസാക്കിയാൽ മതി.
പോയ
വറുക്കാൻ ഇത് ഒന്ന്
മുളക് പൊടി, ഫിഷ് മസാല ഇല്ലല്ലേ?
ഫിഷ് മസാല വേണ്ട, ആവശ്യമില്ല. ഇത് മുളക് പൊടി ഇട്ടുണ്ട്.
മുളക് പൊടി മാത്രം മതി.
ഇത്ര വറക്കാം, ബാക്കിയുള്ള കറി വെക്കാം. ഇത്ര വറക്കാം.
എന്തിനാ മുറിച്ച് മുറിച്ച്
നാളെ അത് നാളെ സ്കൂളിൽ സ്കൂളിൽ കൊണ്ടുപോകാൻ. സോറി ഗൈസ്, സോറി ഗൈസ്.
സ്കൂളിൽ കൊണ്ടുപോകാൻ? സ്കൂളിൻ്റെ ഓർമ്മയാണ്.
ആ, അതിൻ്റെ ഓർമ്മയാണ്. നമ്മൾ ജോലിക്ക് കൊണ്ടാലും
അപ്പോൾ ആ
വറക്കാനല്ലേ ഇത്.
വറുക്കാൻ
വെളുത്തുള്ളി അല്ല, ഇന്നത്തെ പോലെ എരിവ് കൂടാൻ പാടില്ല.
എന്താ
കുരുമുളക് പൊടി, കുരുമുളക് പൊടി,
ഇച്ചിരി കുരുമുളക് പൊടി,
ഉപ്പ്, മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി അധികം വേണ്ടത്.
കുറച്ച് വേണം, ഇച്ചിരി ഇട്ടോ. ആ, ഉപ്പ് ലാസ്റ്റ് ഇപ്പുണ്ട്. ഇച്ചിരി ഇട്, ഇട്ടോ. മതിയോ?
അറിയണോ?
ഓ, നാരങ്ങ ഉറുമ്പ് വന്നതല്ല, ഞാൻ ഉറുമ്പല്ല തോന്നല്ലേ.
ഇനി മീൻ വറുക്കാനുള്ള പരിപാടിയാണ്. കല്ലൊന്ന് ചൂടായി വരട്ടെ. ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച്
വേണ്ടേ?
ഞാൻ സമയം എടുക്കൂല,
സമയമെടുക്കും.
ഇപ്പം തന്നെ വിശക്കുന്നുണ്ട്.
അല്ലെങ്കിൽ അരിഞ്ഞെടുക്കാനൊക്കെ പെട്ടെന്ന് വെക്കലാണ് ഉള്ളി ഇഞ്ചിയൊക്കെ
ഇനി നമ്മൾ മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടികൾ ആണ്. അതിനുവേണ്ടി വെളുത്തുള്ളി റെഡിയാക്കുന്നു, കറിവേപ്പില, ഇഞ്ചി ഒക്കെ റെഡിയാണ്. നമ്മൾ മീൻ ഇവിടെ വറുത്തെടുത്തോണ്ടിരിക്കുന്നു. ചോറ് റെഡിയായിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ചോറൊക്കെ റെഡിയായി. ഏകദേശമല്ല, ചോറ് റെഡിയായി. ഇനി മീൻ വറുക്കാനുള്ളത് വെച്ച് അടുപ്പ് വെച്ചിട്ടുണ്ട്, അത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇപ്പം കറി ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ പണി തുടങ്ങിയതാ, ഇതുവരെ ശരിയായിട്ടില്ല. അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ട ഇതുവരെ എത്തിയില്ല. കറിയൊന്നും റെഡിയായിട്ടില്ല, ഭയങ്കര സ്ലോ ആണ്.
സമയത്ത്.
അതിൻ്റെ ഇടയിൽ ഞാൻ കടയിൽ പോയി സാധനങ്ങൾ മേടിച്ച് മീനിപ്പം വറുത്തു, എന്തൊക്കെ കാര്യം ചെയ്തു, ഇതുവരെ റെഡിയായിട്ടില്ല. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മീൻകറിയും കൂടെ അങ്ങ് വെച്ചോളാൻ പറ കൈ.
അങ്ങനെ മീൻകറി വെക്കത്തില്ല ആശാൻ. മറ്റേ ഇതാ എന്താ പറയാ, കോച്ചിനെ പോലെ കോച്ചിങ് മാത്രമേ ഉള്ളൂ, കളത്തിലിറങ്ങി കളിക്കുക, കളത്തിലിറങ്ങി കളിക്കുകയല്ല.
മീൻകറിയും കൂടെ അങ്ങ് വെച്ചോളാൻ പറ കൈ.
ഇത് ഞാൻ അയ്യോ, എട്ടിൻ്റെ പണി കിട്ടിയ
ഗ്യാസ്
ഓരോ ദിവസവും എന്തെങ്കിലും ഒരു പണി കിട്ടും. ഇന്ന് നമ്മളിപ്പം കറിയൊക്കെ വെക്കാൻ തുടങ്ങുക. മീൻ വറുത്തോണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഗ്യാസ് തീർന്നു പോയി.
ഗ്യാസ് തീർന്നു.
പിന്നെ എന്തോ ഭാഗ്യത്തിന് നമ്മൾ നമ്മുടെ ഹൗസ് ഓണറെ വിളിച്ചു പറഞ്ഞപ്പം തൊട്ടടുത്ത വീട്ടിൽ
ഗ്യാസ് കുറ്റി ഇരിപ്പുണ്ടായിരുന്നു,
പുള്ളിയുടെ ചേട്ടൻ്റെ വീട്ടിൽ ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു. പിന്നെ കാലിക്കുറ്റി അവിടെ കൊടുത്തിട്ട് ഇതും നമുക്ക് അവിടെ നിന്നൊരു കുറ്റി കിട്ടി.
മേടിച്ചു.
ഇനി ഇത് വെക്കണം. പിന്നെ നാളെ സൗകര്യം പോലെ വേറെ കുറ്റി എടുത്തിട്ട് അവർക്ക് കൊടുക്കണം. അയ്യോ, ദൈവാനുഗ്രഹം കൊണ്ട് കുറ്റി അപ്പുറത്തുണ്ടായിട്ട് രക്ഷപ്പെട്ടു. എന്തൊക്കെ കോമഡി, എന്താ അവസ്ഥ. നമ്മളങ്ങനെ വല്ലപ്പോഴും മീൻ മേടിക്കാതെ മീൻ മേടിച്ച് ഗ്യാസും തീർന്നു പോയി.
നമ്മളെ
എന്ത് അപ്പോൾ ഏതായാലും ഹൗസ് ഓണർ ചേട്ടൻ്റെ വീട് തൊട്ടപ്പുറത്തുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മളൊരു ഗ്യാസ് കുറ്റി കിട്ടി. പക്ഷേ അത് വെക്കുമ്പോഴത്തേക്കും ഗ്യാസ് ലീക്കാവുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഗ്യാസിൽ നമ്മൾ ഒത്തിരി പണി പണിത് വെറുതെ പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അതവിടെ വെച്ച് അഞ്ചാറ് തവണ നമ്മൾ വെച്ച് നോക്കി, ലോക്കാവുന്നുണ്ട്, പക്ഷെ എവിടെ ലീക്കാവുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ പരിപാടി നിർത്തി.
ഇന്നത്തെ പാചകമൊക്കെ ഇവിടം കൊണ്ട് അവസാനിച്ചു.
അവസാനിച്ചിരിക്കുന്നു.
ഉള്ളത് കഴിച്ചിട്ട് കിടന്നുറങ്ങുക. ഇനി രാ- രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഹൗസ് ഓണർ വരും. എന്നിട്ട് ആ ചേട്ടൻ വന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഗ്യാസിൻ്റെ ഗ്യാസ് പുതിയ കുറ്റിയും പുതിയ കുറ്റി വെച്ചതെല്ലാം മാറ്റി റെഗുലേറ്റർ നമുക്ക് മാറേണ്ടി വരും. റെഗുലേറ്റർ അല്ലെങ്കിൽ മാറ്റണം എന്ന് വിചാരിച്ചിരിക്കുക, റെഗുലേറ്ററും ആ ട്യൂബും കൂടെ. അങ്ങനെ നമ്മൾ അടുത്ത പൈസ ചെലവിനുള്ള വകുപ്പ് അങ്ങനെ ഇന്നത്തേക്ക് റെഡി ആയിട്ടുണ്ട്.
ഉണ്ടായി കിട്ടി.
അങ്ങനെ മൊത്തത്തിൽ ഏതെങ്കിലും ഒരു പണി നമ്മളെ തിര കറക്റ്റായിട്ട് തേടി വരും.
നമ്മുടെ ചോറ്
ഇന്ന് നമുക്ക് മീനാണ് വറുത്തോണ്ടിരുന്നത്. അപ്പോൾ കറി വെക്കാൻ നേരത്താണ് ഗ്യാസിൻ്റെ പരിപാടി ഇങ്ങനെ പ്രശ്നമായത്. അപ്പം നമ്മൾ കുറച്ച് മീൻ ഒരു പാത്രത്തിലിട്ട് ഒരു കവറിലൊക്കെ ആക്കി നമ്മുടെ തൊട്ടപ്പുറത്തൊരു, ഞാൻ പറഞ്ഞില്ലേ ഹൗസ് ഓണറിൻ്റെ ചേട്ടൻ്റെ വീടാണ്. അവിടെ നമുക്കിവിടെ ഫ്രിഡ്ജില്ല, ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, അത് കേടായിപ്പോയി. അപ്പം പിന്നെ അവിടെ കൊടുത്തു. അങ്ങനെ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ആ കാര്യം അങ്ങനെ നടന്നല്ലേ. അപ്പം അങ്ങനെയൊക്കെ തൊട്ടടുത്തുള്ളവരൊക്കെ സഹായിക്കുമ്പം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഇച്ചിരി ഹെൽപ്പൊക്കെ കിട്ടി നമ്മളെ കാര്യങ്ങളൊക്കെ നല്ലപോലെ സ്മൂത്തായിട്ട് പോകും. അപ്പം ഈ തവണ അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്ത് കിട്ടി. അവസാനം നമ്മൾ തീ നമ്മൾ
ചോറും അച്ചാറും മീൻകറിയും കൂട്ടി നമ്മൾ കഴിക്കില്ല, വറുത്ത മീൻ കൂട്ടി.
ഇനി നമ്മൾ ഇത്രയും പണികൾ കിട്ടിയപ്പോൾ ഒരു കാര്യം അങ്ങ് തീരുമാനിച്ചു. ഉള്ള ചോറ് കഴിച്ച് മീൻ നമ്മൾ ഏകദേശം മീൻ വറുത്തോണ്ടിരുന്ന സമയത്താണ് ഗ്യാസ് തീർന്നത്. അപ്പോൾ ഏകദേശം അത് വെന്തിട്ടുണ്ട് അല്ലേ, അപ്പം വലിയ പ്രശ്നമില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് കഴിക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ
വീഡിയോ.
ഇന്നത്തെ വീഡിയോ എന്നല്ല, ഇന്നത്തെ പരിപാടി അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. എന്തൊക്കെ പ്ലാനായിരുന്നു, എന്തൊക്കെയായിരുന്നു ഇന്ന്?
അതെ, മറ്റേ
മീനും മീൻകറിയും മീൻ വറുത്തതും കൂട്ടി ചോറ്, രാവിലെ ചപ്പാത്തി, മുട്ടക്കറി, എല്ലാം കുളമായി ഗ്യാസ് തീർന്നുകൊണ്ട്.
മീൻകറിയും ചോറും മീൻ കറിയും കൂട്ടി ചോറ് തീർന്നു.
അങ്ങനെ ഭാഗ്യത്തിന് നമ്മളൊരു അച്ചാറും മേടിച്ച് മീൻ വറുത്തെടുക്കാനും പറ്റിയതുകൊണ്ട് ഫുഡ് ഇത് കഴിക്കാൻ പറ്റിയില്ല. ചോറ് പച്ചക്ക് കഴിക്കേണ്ടി വന്നു, ഉപ്പിട്ട് ഉപ്പും മുളകും ചാലിച്ച് കഴിക്കേണ്ടി വന്നായിരുന്നു.
ചോറ് വെന്ത് വെച്ച് നന്നായി ഗ്യാസ് വെച്ചു.
ആ ചോറ് വെന്ത് കിട്ടിയപ്പോഴത്തേക്കും ചോറ് വെന്തും മീനും ഏകദേശം വറുത്തെടുത്തു. അത് കഴിഞ്ഞാണ് ഈ പ്രശ്നം വന്നത്. അപ്പോൾ അതെ, ചോറ് മാത്രം റെഡിയായി, മീനും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾ ചോദിച്ചു നേരത്തെ എന്തുകൊണ്ട് ഗ്യാസ് എടുത്തില്ല എന്ന്. നമ്മളിവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയോടത്തോളം ഇവിടെ ഇല്ലായിരുന്നു. നമ്മൾ പനിയായിട്ട് നാട്ടിലല്ലായിരുന്നു, ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഗ്യാസ് എടുത്ത് വെച്ചില്ല. അതാണ് നിങ്ങൾക്ക് കാരണം. ഈ ആഴ്ച ഇരുപത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഇനി അടുത്ത മാസം നമുക്കിങ്ങനെ നേരത്തെ എടുത്ത് വെക്കാം.
ഏതായാലും കിട്ടിയ പണി ഗംഭീര പണിയായിപ്പോയി. പിന്നെ കറക്റ്റ് സമയത്ത് നമ്മളെ സഹായിക്കാൻ ആളുള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ, കുറച്ചല്ല, നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു.
ആളുള്ളതുകൊണ്ട് നടന്നു.
ഇല്ല ആ മീൻ ബാക്കി മീനൊക്കെ ക- പൂച്ചയ്ക്ക് കൊടുക്കുകയോ കളയുകയോ എല്ലാം ചെയ്യേണ്ടി വന്നേനെ, കളയേണ്ടി വന്നേനെ. പൂച്ച നമ്മളിവിടെ വളർത്തുന്നില്ല, പക്ഷെ ഇവിടെ അടുത്ത് ഏഹ് അപ്പുറത്തെ വീട്ടിലൊക്കെ പൂച്ചയുണ്ട്. അതുങ്ങളൊക്കെ വന്ന് കഴിക്കേണ്ടി വന്നേനെ. പിന്നെ ഭാഗ്യത്തിന് നമ്മളാ തക്ക സമയ തക്ക സമയത്ത് സഹായം കിട്ടിയത് കൊണ്ട് മീൻ കളയാതെ അപ്പുറത്ത് വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പറ്റി.
അച്ഛൻ മരുന്ന് ഒഴിക്കുന്ന കണ്ണേല് രാവിലെ ഒഴിച്ചില്ലെന്നല്ലേ?
അങ്ങനെ പറ്റില്ല,
കണ്ണിൻ്റെ വീർത്തിരുന്ന ഇച്ചിരി കുറവുണ്ട്.
അത് മാറി. ഇതൊഴിച്ച് ഒരു കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് മറ്റൊഴിക്കണം.
രണ്ട് ഒരു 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 ഡ്രോപ്സ് ഒഴിക്കാനല്ലേ?
ഉം. ആ വേദന പോയി കേട്ടോ.
ഒരു മരുന്ന് ഒഴിക്കണ്ടേ? ഈ മരുന്ന് ഡ്രോപ്സ് ഒഴിക്കണ്ടേ?
അമ്മ, ഞാൻ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.